TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഹേ പ്രഭു ഏ ക്യാ ഹുവാ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു ഉണ്ണി മറന്നുപോയത്.
എന്താണ് ഇവിടെ നടക്കുന്നത്? പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ?
അവൻ എന്നെ ആക്കിയതാണോ? ഏയ്.
സാർ, ഇപ്പോ ആഗോളവൽക്കരണം മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയോ സാർ?
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ല.
30,370. കഴിഞ്ഞ വർഷം അത്രേ ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെ അങ്ങ് മറുപടി പറയുമ്പോൾ പറയട്ടെ, ഈ പ്ലാൻ ഈ 30,000-നകത്ത് നിൽക്കുകയാണ്.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
അപ്പൊ പിന്നെ എവിടെയാ ഈ വലിയ വികസന കുതിപ്പുണ്ടായത്? പ്ലാനിനകത്ത് ഉണ്ടാവണ്ടേ? ഈ 30,370-നകത്ത് ഈ പ്ലാൻ നിശ്ചലമായി നിൽക്കുകയാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
പിന്നെ ഒരുപാട് പേജ് വിഴിഞ്ഞത്തിനാണ്. ഇവിടെ നേരത്തെ ഷംസുദ്ദീൻ പറഞ്ഞു, ആ 6,000-ത്തിന്റെ പദ്ധതിയിൽ 7,000-ത്തിന്റെ അഴിമതി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ആരോപിച്ചയാളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
എല്ലാവരും സൂര്യോദയം സൂര്യോദയം. സാർ, ഞാൻ അതുകൊണ്ട് സൂര്യോദയത്തിലേക്ക് കടക്കുന്നില്ല. മുഖ്യമന്ത്രിയെ ട്രോളിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഈ സൂര്യൻ സൂര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രൊഫസർ KP Kannan എന്റെ CDSന്റെ പഴയ ഡയറക്ടറാണ്. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് ഏത് സൂര്യനെന്ന്. ഞാനതുകൊണ്ട് അതോടം കൊണ്ട് വിടുവോ, സമയക്കുറവായതുകൊണ്ട്. ആ പാവം പിടിച്ച TP Sreenivasan സാറിനെ SFIക്കാർ കോവളത്ത് വെച്ച് അടിച്ച് നിലത്തിട്ടില്ലേ സാർ?
അല്ലേലും കുളവാക്കാൻ നമ്മുടെ പാർട്ടി മിടുക്കന്മാരാ.
വിദേശ സർവകലാശാല എന്ന് പറഞ്ഞ ഒരു ആവശ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു സെമിനാർ ആയിരുന്നു. അപ്പൊ അടിച്ച് താഴെ ഇട്ടു.
അതെനിക്കിഷ്ടമില്ല.
എന്നിട്ട് ആ SFIയുടെ പഴയ നേതാവ് വിദേശ സർവകലാശാലയ്ക്ക് അനുവാദം കൊടുക്കും.
ആ ചെറ്റിയോടൊന്ന് വായടക്കാൻ പറ, വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാൻ വന്നി.
സാർ, ഞാൻ നിങ്ങളോട് വേറൊന്നും ചോദിക്കുന്നില്ല. പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ?